Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്.
ഹായ് ബിലവേഡ്സ്, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ അച്ഛൻ രചിച്ച ഒരു പുസ്തകത്തിന്റെ പ്രകാശന കർമ്മത്തിന് പങ്കുചേരാനാണ്. ആ പ്രകാശനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കുന്നത്തുനാട് MLA advocate PV ശ്രീനിജനാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പൊ തന്നെ വരും. അപ്പൊ നമുക്ക് ആ ചടങ്ങിലേക്കും മറ്റു വിശേഷങ്ങളിലേക്കൊക്കെ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ വഴിയെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് വൺസ് അഗൈൻ സ്വാഗതം. നമസ്കാരം സർ.
സോറി, അവിടെ
ആഹാ.
ഇന്നത്തെ പരിപാടി ഈ പുസ്തക പ്രകാശനം ഉദ്ഘാടനം ചെയ്യുന്ന കുന്നത്തുനാടിന്റെ ആദരണീയനായ MLA PV Sreenijan അവർ. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പിതാവ് ശ്രീ CR Prakash. പുസ്തക പരിചയം നടത്താനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഈ പുസ്തകത്തിന്റെ എഡിറ്റർ സുരേഷ് കീഴില്ലം, ഇന്നത്തെ ഹീറോ നമ്മുടെ രക്ഷാധികാരി ശ്രീ ശ്രീധരൻ മറ്റക്കുഴി. ഇന്ന് MRA സംബന്ധിച്ചിടത്തോളം ഓണാഘോഷമാണ്. പിന്നെ ഇന്നത്തെ ചടങ്ങിന്റെ ഹീറോ അത് ഒരു MRA secretary ഒരു രക്ഷാധികാരിയെ പറ്റി പറയുന്നതിനേക്കാൾ നല്ലത് ഒരാ മകൻ അച്ഛനെ പറ്റി പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അച്ഛൻ ചെറുപ്പം മുതലേ അച്ഛന്റെ സന്തത സഹചാരി പേനയും പേപ്പറും. അത് അച്ഛൻ ഓരോരോ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത് ഇപ്പൊ ചിലപ്പോ അച്ഛനും അമ്മയും തമ്മിലുള്ള സൗന്ദര്യപ്പണക്കത്തിൽ നിന്ന് പോലും അച്ഛൻ ഒരു കഥാപാത്രത്തെ ഒരു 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 സംഭവത്തെ അച്ഛൻ സൃഷ്ടിച്ചുകൊണ്ട് പിറ്റേന്ന് ആ കവിത വായിച്ചുകൊണ്ടായിരിക്കും അമ്മയുടെ പിണക്കം തീർക്കുന്നത്. കേൾക്കണം, എപ്പോഴും പുസ്തകത്തെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ഒരച്ഛൻ. അതിനെപ്പറ്റി പറയാൻ വളരെ ഒരു അഭിമാനമുണ്ട് എനിക്ക്. 3 പുസ്തകങ്ങൾ ഇതുവരെ പുറത്തിറക്കിയിരുന്നു. ആദ്യത്തെ പുസ്തകം ഞാനും ചെണ്ടയും, രണ്ടാമത്തെ പുസ്തകം അത്ഭുത വിളക്ക്, മൂന്നാമത്തത് ഭീഷ്മപർവം, നാലാമത്തതാണ് ഈ പറഞ്ഞ ഇന്ന് പുറത്തിറക്കാൻ പോകുന്ന പുസ്തകം. അത് പുറത്തിറക്കിയ ശേഷം അതിന്റെ പേര് പറയാം. ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്തു.
ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ആദരണീയനായ കുന്നത്തുനാട് MLA PV Sreenijan അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ CR പ്രകാശാണ്. അവർകളെ ഈ വേദിയിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്തത്. എല്ലാ MRA കുടുംബങ്ങളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനുമായിട്ട് എത്രയും നമ്മുടെ പ്രിയപ്പെട്ട MLA Shri advocate PV Sreenijan അവർ ക്ഷണിച്ചു.
ആദ്യം പ്രകാശനം ചെയ്യാലോ. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളാണ്. ഏതായാലും ശ്രീധരൻ മാഷിന്റെ 10 വിശ്വ സാഹിത്യകാരന്മാർ, അങ്ങനെയാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഇതിൽ 10 സാഹിത്യകാരന്മാരിൽ ഞാനിങ്ങനെ മറിച്ചു നോക്കുന്നത് ഒന്നാമത്തെ ആള് വില്യം ഷേക്സ്പിയർ തന്നെയാണ്. ഷേക്സ്പിയർ ജനിച്ച സ്ഥലത്ത് ആരെങ്കിലും പോയിട്ടുണ്ടോ? ആരെങ്കിലും? സ്റ്റഫോർഡ്ഷെയർ എന്ന് പറയുന്ന ലണ്ടനിലെ ഒരു സ്ഥലമാണ് ഷേക്സ്പിയർ ജനിച്ചത്. ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട് ഇപ്പോഴും അവിടെ മ്യൂസിയമായിട്ട് ഇപ്പോഴും അവിടെ നമുക്ക് കാണാൻ കഴിയും. ഏകദേശം 1560-കളിലാണ് ഷേക്സ്പിയർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ എല്ലാ ദിവസവും അവിടെ അദ്ദേഹത്തിന്റെ നാടകങ്ങളാണ് നമ്മൾ കാണാൻ കഴിയും. അപ്പൊ അദ്ദേഹത്തിന്റെ രചനകൾ എങ്ങനെയാണ് സാധാരണ മനുഷ്യരിലെ ഇൻഫ്ലുവൻസ് ചെയ്യാന്നുള്ളതിന് ഉദാഹരണമാണ്. അദ്ദേഹം ഒരു സാധാരണ പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടിയ മാത്രം ഒരാളാണ്. മാഷ് എഴുതിയിരിക്കുന്ന ഒരു കഥ ജസ്റ്റ് വായിച്ചു നോക്കിയിട്ട് ചെറുപ്രായത്തിൽ ഒരു മോഷ്ടാവായിരുന്നു. ആ മോഷ്ടാവായിരുന്ന ആളുടെ തൂലികയിൽ നിന്നാണ് വിശ്വസാഹിത്യത്തിലേക്ക് പിറന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും, അപ്പൊ നമുക്ക് ആർക്കും കഥ എഴുതാം. നേരത്തെ ശോഭന സൂചിപ്പിച്ച പോലെ ചില നമ്മുടെ ജീവിതത്തിൽ രാവിലെ തുടങ്ങി 5 മണി തുടങ്ങി വൈകിട്ട് കിടക്കുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും കഥകൾ അല്ലേ? അപ്പൊ ഇനി വരാനിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി, കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടാണ് മാഷിന്റെ അല്ലെ ചെറിയ, അതായത് ഞാനൊക്കെ ഒരു 2-3 മിനിറ്റ് കൊണ്ടൊരു കഥ വായിക്കുന്നു പ്രകാശനം ചെയ്തതായിട്ട്.
Thank you sir. വളരെ നല്ല രീതിയിൽ, സരസമായ രീതിയിൽ നമുക്ക് കുറെ അഡ്വൈസ് തന്നു. അപ്പൊ അതിന് എല്ലാവിധ അനുമോദനങ്ങളും നന്ദിയും നമ്മുടെ പ്രിയപ്പെട്ട MLA-യോട് അറിയിച്ചു കൊടുക്കുന്നു. അടുത്തതായി നമ്മുടെ പുസ്തക പ്രകാശനം ഏറ്റുവാങ്ങിയത് നമ്മുടെ എത്രയും പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ് CR Prakash അവറുകളാണ്. അദ്ദേഹത്തിനോട് രണ്ട് വാക്കുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനായി വളരെ ആദരവോടെ ക്ഷണിച്ചു.
ഇതാണ് ആമയുടെ പിതാവ്.
എങ്ങനെ ഇത്ര സുന്ദരിയായിട്ടുള്ള കൊച്ചിനെ കിട്ടുന്നത്? പ്രത്യേകം ദൈവത്തിനടുത്ത്
നമ്മൾ മൂന്ന് പേര്, മൂത്തത്, രണ്ടാമത്തത്, ഇളയത്.
സഹോദരി സഹോദരന്മാർ, ശ്രീധരൻ സാറിൻ്റെ നാലാമത് പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത്. ആദ്യത്തെ പുസ്തകം ഞാനും ചെണ്ടയും, അങ്ങനെ ഒരു പുസ്തകം. ആ പുസ്തകം പ്രകാശനം ചെയ്യുന്ന സമയത്തും സാറ് സർവീസുള്ള സമയത്തായിരുന്നു. അതിൻ്റെ പ്രകാശന ചടങ്ങിലും പങ്കെടുക്കാനായിട്ട് സാധിച്ച ഒരാളാണ് ഞാൻ. ഈ ലോക പ്രശസ്തം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള 10 പേരാണ്. സാറ് നമ്മളെ കാണിച്ചു തന്ന ഈ സാഹിത്യകാരന്മാരെ, അവരെക്കുറിച്ച് പഠിക്കാനും അവരുടെ പുസ്തകങ്ങൾ വായിക്കാനും ഈ പുസ്തകം നമുക്കൊരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സാറിന് ഇനിയും ഇതുപോലെ തന്നെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളെ പ്രേരിപ്പിക്കുന്ന പുസ്തകങ്ങൾ എഴുതാനായിട്ട് കഴിയട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.
മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പക്ഷെ ഇനി about you I will write.
എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ പരിപാടി ഒരു ബൃഹത്തായിട്ടുള്ള പ്രോഗ്രാമാക്കി മാറ്റിയ നിങ്ങൾക്കും.